നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അപ്രമാദിത്വം കലർന്ന പെരുമാറ്റം വീണ്ടും വിവാദമാവുകയാണ്. അമേരിക്കയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ അമേരിക്കയിൽ സന്ദർശനത്തിനെത്തിയ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റാമഫോസയെ ട്രംപ് അപമാനിച്ചതായി ആരോപണമുയരുന്നു. ഇന്നലെ ഓവൽ ഓഫീസിലെത്തിയ റാമഫോസയ്ക്ക് ചില വീഡിയോ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുത്ത് ദക്ഷിണാഫ്രിക്കയിൽ വെള്ളക്കാരെ വംശഹത്യ നടത്തുന്നതായി ട്രംപ് ആരോപിക്കുകയായിരുന്നു. ട്രംപ് ഭരണകൂടവുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായിട്ടായിരുന്നു ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് അമേരിക്കൻ സന്ദർശിക്കാൻ എത്തിയത്. നേരത്തെ ദക്ഷിണാഫ്രിക്കയ്ക്കുള്ള സാമ്പത്തിക സഹായം ട്രംപ് നിർത്തലാക്കിയിരുന്നു. മാത്രമല്ല, ദക്ഷിണാഫ്രിക്കൻ അംബാസിഡറെ പുറത്താക്കുകയും ദക്ഷിണാഫ്രിക്കയിൽ ന്യൂനപക്ഷമായ വെള്ളക്കാർക്ക് അഭയം നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ദക്ഷിണാഫ്രിക്കയിൽ വെള്ളക്കാരുടെ വംശഹത്യ നടക്കുന്നുണ്ടെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വിശ്വസ്തനും സർക്കാർ ചെലവ് ചുരുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി നിയമിച്ച സമിതിയായ ഡോഗിന്റെ തലവനും ദക്ഷിണാഫ്രിക്കയിൽ ജനിച്ച വ്യക്തിയുമായ എലോൺ മസ്കും ഇക്കാര്യം ശരിവെക്കുന്നുണ്ട്. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിക്ക് സംഭവിച്ച രീതിയിലുള്ള അവഹേളനം ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റിന് സംഭവിക്കുമ്പോൾ റിപ്പോർട്ടർമാർക്കൊപ്പം എലോൺ മസ്കും അവിടെ ഉണ്ടായിരുന്നു. ബന്ധം മെച്ചപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ ബുധനാഴ്ച ഒരു ഗോൾഫ് ബുക്കുമായാണ് റാമഫോസ ട്രംപിനെ കാണാൻ എത്തിയത്. മാത്രമല്ല, ഗോൾഫിനെ കുറിച്ച് അത്യാവശ്യം കാര്യങ്ങളെല്ലാം പഠിച്ചായിരുന്നു അദ്ദേഹം എത്തിയത്. ട്രംപിന് ഏറെ പ്രിയപ്പെട്ട ഗോൾഫിലെ എൻട്രി എൽസ്, ടെറിഫ് ഗ്ലുസൻ തുടങ്ങിയ ചാമ്പ്യന്മാരെ കുറിച്ചും റാമഫോസ് പുകഴ്ത്തിയിരുന്നു. എന്നാൽ അതിനു പകരമായി അദ്ദേഹത്തെ അപമാനിക്കുകയായിരുന്നു ട്രംപ് ചെയ്തത്. ഓവൽ ഓഫീസിലെ ലൈറ്റുകൾ അണയ്ക്കാൻ ആവശ്യപ്പെട്ട ട്രംപ് EEF നേതാവ് ജൂലിയസ് മലേമയുടെ പ്രസംഗത്തിൽ നിന്നുള്ള ചില ഭാഗങ്ങളുടെ വീഡിയോ പ്രദർശിപ്പിക്കുകയായിരുന്നു ചെയ്തത്. തുടർന്ന് വംശീയദ്രോഹം ഭയന്ന വെള്ളക്കാരായ ദക്ഷിണാഫ്രിക്കക്കാർ നാട് വിടുന്നതായി പല പത്രങ്ങളിലും വന്ന വാർത്തകളുടെ ക്ലിപ്പുകളും ട്രംപ് ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റിനെ കാണിച്ചു. കറുത്ത വർഗ്ഗക്കാരുടെ ശാക്തീകരണത്തിനായുള്ള പദ്ധതികൾ വെള്ളക്കാർക്ക് അവസരങ്ങൾ നിഷേധിക്കുകയാണെന്ന റിപ്പോർട്ടും ട്രംപ് കാണിച്ചു. ദക്ഷിണാഫ്രിക്കയിൽ വെള്ളക്കാർ വംശീയ വിവേചനത്തിന്റെ ഭാഗമായി ആക്രമിക്കപ്പെടുകയാണെന്ന് ട്രംപ് റാമഫോസയോട് പറഞ്ഞു. എല്ലായിടങ്ങളും വെള്ളക്കാരുടെ ശ്മശാനങ്ങളായി മാറിയിരിക്കുകയാണെന്നും ട്രംപ് അദ്ദേഹത്തോട് പറഞ്ഞു. ഒരു വെള്ളക്കാരൻ ഒരു റോഡ്വേയിലെ ലൈനിങ്ങിൽ മറികടക്കുന്ന ദൃശ്യവും അദ്ദേഹം ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റിനെ കാണിച്ചു. എന്നാൽ അത് എവിടെയാണെന്ന് അറിയില്ല എന്നായിരുന്നു ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റിന്റെ പ്രതികരണം. കർഷകനെ കൊല്ലൂ, അവന്റെ ഭൂമി കൈക്കലാക്കൂ എന്ന പാട്ടിലൂടെ വെള്ളക്കാർക്കെതിരെ അക്രമത്തിന് ആഹ്വാനം നൽകുകയാണെന്നും ട്രംപ് ആരോപിച്ചു. അപ്പാർത്തീഡിനെതിരെയുള്ള പോരാട്ട കാലത്തായിരുന്നു ഈ ഗാനം ഏറെ പ്രശസ്തമായത്. അന്നത്തെ ദക്ഷിണാഫ്രിക്കയിലെ വെള്ളക്കാരുടെ ലോബി ഈ പാട്ടിനെ വിദ്വേഷം പരത്തുന്ന പ്രചാരണമാക്കി മാറ്റി ഇതിനെ നിരോധിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് സർക്കാർ നയമല്ലെന്ന് വ്യക്തമാക്കിയ രാമഫോസ ദക്ഷിണാഫ്രിക്ക ഒരു ബഹുകക്ഷി ജനാധിപത്യ രാജ്യമാണെന്നും ഓരോ പാർട്ടിക്കും അവരുടേതായ നയങ്ങൾ ഉണ്ടാകുമെന്നും വ്യക്തമാക്കി. അത് പക്ഷേ ഭരണകൂടത്തിന്റെ നയമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഭൂമി പിടിച്ചെടുക്കാൻ നിങ്ങൾ അനുവദിച്ചു എന്ന് ട്രംപ് പറഞ്ഞു. വെള്ളക്കാരായ കർഷകരെ കൊല്ലാൻ ആഹ്വാനം നൽകിയവരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ലെന്നും ട്രംപ് ചോദിച്ചു. എന്നാൽ തന്റെ രാജ്യത്തെ അക്രമങ്ങളെല്ലാം വംശജരെയും പ്രതികൂലമായി ബാധിക്കുകയാണെന്ന് റമഫോസ പറഞ്ഞു.